പത്ത് കൽപ്പനകൾ. പുറപ്പാട് അധ്യായം ഇരുപത്. കൽപ്പന ഒന്ന്. ഞാൻ നിന്റെ ദൈവമായ കർത്താവാകുന്നു. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. കൽപ്പന രണ്ട്. മേലാകാശത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിന്റെ പ്രതിമയോ സാദൃശ്യമോ നീ ഉണ്ടാക്കുകയോ അവയെ വന്ദിക്കുകയോ സേവിക്കുകയോ ആകട്ടെ ചെയ്യരുത്. കൽപ്പന മൂന്ന്. നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം കൊണ്ട് വ്യാജമായി ആണയിടരുത്. കൽപ്പന നാല്. ശാബത്ത് ദിവസത്തെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക. ആറ് ദിവസം നീ വേല ചെയ്ത് നിന്റെ പ്രവൃത്തിയെല്ലാം നിവൃത്തിയാക്കണം. ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിന്റെ ശാബത്താകുന്നു. ആ ദിവസത്തിൽ നീയും നിന്റെ പുത്രനും പുത്രിയും ദാസനും ദാസിയും നിന്റെ മൃഗങ്ങളും നിന്റെ ഗ്രാമത്തിലുള്ള പരദേശിയും യാതൊരു വേലയും ചെയ്യരുത്. കൽപ്പന അഞ്ച്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നീ ദീർഘായുസോടുകൂടി ഇരുപ്പാനായി നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. കൽപ്പന ആറ്. നീ കൊല ചെയ്യരുത്. കൽപ്പന ഏഴ്. നീ വ്യഭിചാരം ചെയ്യരുത്. കൽപ്പന എട്ട്. നീ മോഷ്ടിക്കരുത്. കൽപ്പന ഒമ്പത്. നിന്റെ കൂട്ടുകാരന് വിരോധമായി നീ കള്ളസാക്ഷി പറയരുത്. കൽപ്പന പത്ത്. നീ നിന്റെ കൂട്ടുകാരന്റെ ഭവനത്തെ മോഹിക്കരുത്. നിന്റെ കൂട്ടുകാരന്റെ ഭാര്യയും ദാസനെയും ദാസിയെയും കാളയും കഴുതയും നിന്റെ കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്.